ഉദിനൂർ തടിയൻ കൊവ്വൽ സ്കൂളിൽ പഠനോത്സവം നടന്നു.
പരിശോധനകളിലെ കൃത്യത, കാഴ്ചകളുടെ പൂർണ്ണത, കണ്ണടകളിലെ വൈവിധ്യത. ഇജോൺസ് Opticals and Eye Clinic, K S R T C building, Perumba, പഴയ ബസ് സ്റ്റാൻഡിനു സമീപം, പയ്യന്നൂർ.
ഉദിനൂർ തടിയൻ കൊവ്വൽ സ്കൂളിലെ കുട്ടികൾ ഈ വർഷം ആർജിച്ച പഠന പ്രവർത്തനങ്ങളുടെ ആവിഷ്കാരം രക്ഷിതാക്കളുടെയും നാട്ടുകാരുടെയും മുമ്പിൽ അവതരിപ്പിച്ചു. സ്കൂൾ ഹെഡ് മിസ്ട്രസ് ലളിത ടീച്ചർ സ്വാഗതവും school P T A president Sreejith P V അധ്യക്ഷതയും വഹിച്ച ചടങ്ങിൽ പടന്ന ഗ്രാമപഞ്ചായത്ത് വിദ്യാഭ്യാസ standing committee chairman Anilkumar P V പഠനോത്സവത്തിന്റെ ഉദ്ഘാടനവും നിർവഹിച്ചു.
രണ്ട് മൂന്ന് പെരുങ്കളിയാട്ടങ്ങൾ കഴിഞ്ഞു. പെരുങ്കളിയാട്ടം കഴിഞ്ഞു. അതിനുശേഷം ആ കളിയാട്ടത്തിന്റെ മോടി ഒട്ടും തന്നെ കുറക്കാതെ നമ്മുടെ വിദ്യാലയങ്ങളിൽ അതിനേക്കാൾ വലിയ പഠന പെരുങ്കളിയാട്ടമാണ് ഇന്ന് വിവിധ വിദ്യാലയങ്ങളായി നടക്കാൻ പോകുന്നത്. എല്ലാവരും പല സ്കിറ്റുകളായിട്ടോ അല്ലെങ്കിൽ മറ്റ് അവതരണങ്ങളായിട്ടോ എല്ലാം പഠിച്ചു വെച്ചിട്ടുണ്ട്. പക്ഷേ ചില സമയത്ത് നമ്മുടെ അച്ഛനമ്മമാർ നമ്മുടെ മുന്നിലിരിക്കുമ്പം നമ്മുടെ പ- നമ്മുടെ
School manager father Vinu Kayyanikkal, C R C coordinator Surya K V, mother P T A president Neethu O P എന്നിവർ ആശംസ അർപ്പിച്ച് സംസാരിച്ചു. അരുൺ മാസ്റ്റർ ചടങ്ങിന് നന്ദിയും പ്രകാശിപ്പിച്ചു. പരിപാടിയിൽ നിരവധി രക്ഷിതാക്കളും നാട്ടുകാരും പങ്കെടുത്തു. News bureau, Udinur.
പരിശോധനകളിലെ കൃത്യത, കാഴ്ചകളുടെ പൂർണ്ണത, കണ്ണടകളിലെ വൈവിധ്യത. ഇജോൺസ് Opticals and Eye Clinic, K S R T C building, Perumba, പഴയ ബസ് സ്റ്റാൻഡിനു സമീപം, പയ്യന്നൂർ.